Sabarimala സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെന്ന് പറയുന്നത് പോറ്റിയും ഗോവർദ്ധനും. ഇരുവരും വർഷങ്ങൾക്ക് മുമ്പ് സോണിയാഗാന്ധിയെ കണ്ടതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതേക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. പാർലമെന്റിന് മുന്നിൽ നിന്ന് പാരഡി ആഭാസം കാണിച്ച കോൺഗ്രസ് എം പിമാരോട് ഞാനും ഇക്കാര്യം ചോദിച്ചിരുന്നു. രാജ്യം ഒന്നടങ്കം മഹാത്മാഗാന്ധിയുടെ രണ്ടാമത്തെ വധത്തിൽ പ്രതിഷേധിക്കുമ്പോൾ, പ്രത്യേകിച്ച് പാർലമെന്റിനുള്ളിൽ ആ സമയത്ത് ആ വിഷയമെടുക്കാതെ പാരഡി പാടി ഒരു ആഭാസ സമരം നടത്തിയ കോൺഗ്രസ്സുകാരോട് ഈ പോറ്റിയും ഗോവർദ്ധനും തങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവ് സോണിയാഗാന്ധിയെ കണ്ടതിനെക്കുറിച്ചുള്ള പ്രതികരണം ഞാൻ ആരാഞ്ഞിരുന്നു. ഒരു കേവലപരമായ കൂടിക്കാഴ്ചയായിരുന്നില്ല അത്. രണ്ട് തവണയാണ് ഇരുവരും സോണിയാഗാന്ധിയെ കണ്ടത്. അതും സോണിയാഗാന്ധിയുടെ ഏറ്റവും സുരക്ഷയുള്ള ഔദ്യോഗിക വസതിയിൽ വച്ച്. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയ ശേഷം എന്നെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ചത് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങളായ പാർലമെന്റിലെ എൻ്റെ സഹപ്രവർത്തകരായ അടൂർ പ്രകാശും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും നടത്തിയ വിശദീകരണമാണ്. ഞാൻ അവരിൽ നിന്ന് കേവലപരമായിട്ടുള്ള നുണയാണെങ്കിലും യുക്തിപൂർവമുള്ള ഒരു പ്രതികരണമാണ് പ്രതീക്ഷിച്ചത്. അവരെന്താണ് പറഞ്ഞത്? ഹേയ്, ഞങ്ങൾ അവിടെ ഒരു മറ്റൊരു പരിപാടിക്ക് പോയപ്പോൾ അവിടെ ഇങ്ങനെ പോറ്റിയും ഗോവർദ്ധനും ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് പടമെടുത്തു എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് സോണിയാഗാന്ധി. അതിപ്പോഴത്തെ കാര്യം. ഇസഡ് പ്ലസ് അൻപതോളം സുരക്ഷാ ഭടന്മാരുണ്ട്, ബുള്ളറ്റ് പ്രൂഫ് വാഹനമുണ്ട്. പക്ഷേ ഈ കൂടിക്കാഴ്ചകൾ നടന്നപ്പോൾ സോണിയാഗാന്ധി യു പി എയുടെ അധ്യക്ഷനായിരുന്നു. എന്ന് വെച്ചാൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും ആ സർക്കാരിനെ യഥാർത്ഥത്തിൽ നയിച്ചിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. സാക്ഷാൽ കെ കരുണാകരൻ പോലും ഡൽഹിയിൽ കേരള ഹൗസിൽ ആഴ്ചകളോളം ക്യാമ്പ് ചെയ്തിട്ട് പോലും ഒരു മിനിറ്റ് പോലും കൂടിക്കാഴ്ച ലഭിക്കാതെ പിൻവാങ്ങിയ കാര്യം ഞങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ പോറ്റിയും ഗോവർദ്ധനും രണ്ട് കൂടിക്കാഴ്ച തരപ്പെടുത്തി എന്ന് മാത്രമല്ല, സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂലോ ബ്രേസ്ലെറ്റോ കെട്ടിക്കൊടുക്കുകയും ചെയ്തു.
അപ്പം ഞാൻ തിരിച്ച് നമ്മുടെ സ്നേഹിതരായിട്ടുള്ള അടൂർ പ്രകാശിൻ്റെയും ആന്റോ ആന്റണിയുടെയും പ്രതികരണത്തിലേക്ക് വരാം. ഇവരെയഥാർത്ഥത്തിൽ ചെയ്തു വച്ചിരിക്കുന്ന പാതകം എന്താണെന്നറിയൂ? അതായത് ഈ ഗോവർദ്ധനെയും പോറ്റിയെയും തങ്ങളുടെ ഉറ്റ നേതാവായ സോണിയാഗാന്ധിയുടെ ചുമലിലേക്ക് ചാർത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കിതിലൊന്നും ഒരു ഇൻവോൾവ്മെൻറ്റുമില്ല, ഇടപെടലുമില്ല. അപ്പോൾ അതിനർത്ഥം സോണിയാഗാന്ധിയോ സോണിയാഗാന്ധിയുടെ അടുത്ത ആരോ ആണ് ഈ പോറ്റിയെയും ഗോവർദ്ധനെയും അവരുടെ വസതിയിലെത്തിച്ചത്. അപ്പോൾ ഇവർ കൈയൊഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സോണിയാഗാന്ധിയുടെ ചുമലിലേക്ക് ചാർത്തി കൊടുക്കുകയാണെന്നുള്ള കാര്യം എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കളോ കോൺഗ്രസ് അണികളോ ചിന്തിക്കുന്നില്ല? അവരിതിനെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ തങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ നടത്തിയ വലിയൊരു പാതകം, അതിൻ്റെ ഗൗരവം എന്താണെന്ന് അവരെന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? ഇനി പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ: ആരാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇവരെ എത്തിച്ചത്? രണ്ട്, ഏത് സമയത്തായിരുന്നു? എന്തായാലും സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ വരുന്ന സന്ദർശകരുടെ പട്ടികയൊക്കെ അവിടെ സുരക്ഷാ ഭടന്മാർ എഴുതി ചേർത്തിട്ടുണ്ട്. അത് ഔദ്യോഗികമായിട്ടുള്ള രേഖയുടെ ഭാഗമാണ്, അത് കണ്ടെത്താൻ വലിയ വിഷമവുമില്ല. അപ്പോൾ ഇനി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രതികരിക്കണം. എന്താ കാരണം? ഇവർ രണ്ടുപേരും കൈയൊഴിഞ്ഞു. ഇവർ പറയായിരുന്നു ഞങ്ങൾക്ക് ഒരു പരിചയം വെച്ച് ഇവരെ കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സോണിയാഗാന്ധിയെ അവിടെ നിന്ന് മോചിപ്പിക്കാമായിരുന്നു. പക്ഷേ ഈ അന്വേഷണത്തിന്റെ നാലതിർത്തിയിലേക്ക് തങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയെ പിടിച്ചിടുക എന്നുള്ള ഒരു ക്രൂരകൃത്യമാണ് ഇവർ രണ്ടുപേരും അനുഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ഉയർന്നു വരും. ഇനി സാധാരണഗതിയിൽ ഇത്തരം കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സ്വാഭാവികമായിട്ടും ഈ സോണിയാഗാന്ധിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ച എന്തിനായിരുന്നു, എപ്പോഴായിരുന്നു, എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം, ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ കൂടിക്കാഴ്ചയുടെ പടങ്ങളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളും ഇവരുടെ മറ്റ് ഇടപെടലുകളിൽ ഇടപാടുകളിൽ ഉപയോഗിച്ചിട്ടുണ്ടോ, ഈ ഒരു സ്വാധീനം പറഞ്ഞ് എത്ര പേരെ അവർ പാട്ടിലാക്കിയിട്ടുണ്ടാവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കേണ്ടതല്ലേ? അത് മാത്രമല്ല, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ളൊരു അന്വേഷണമാവുമ്പോൾ പഴുതടച്ചുള്ളൊരു അന്വേഷണമാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു വശത്തേക്ക് കൂടി അന്വേഷണം ദീർഘിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ദീർഘിപ്പിക്കാൻ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും നടത്തിയ പ്രതികരണം യഥാർത്ഥത്തിൽ പ്രേരകമാകുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള പ്രതികരണങ്ങൾ എന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല, ഒരു പാർലമെന്റ് അംഗമെന്ന നിലയിൽ ഈ യു ഡി എഫ് എം പിമാർ, ഈ രണ്ട് വിദ്വാൻമാരുൾപ്പെടെയുള്ള ആൾക്കാർ ഈ ദേശീയ മഹാത്മാഗാന്ധി തൊഴിൽദാന പദ്ധതിയെ ഇല്ലായ്മ ചെയ്യുന്ന സമയത്ത് പാർലമെന്റിൽ ആഭാസം കാണിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ പറഞ്ഞതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കോൺഗ്രസ് ഹൈക്കമാൻഡിന്മേൽ വന്ന് ഭവിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.